സ്നേഹവീട്ടിലെ അന്തേവാസികൾക്ക് പെരുന്നാൾ പുടവ നൽകി. ബാവഹാജിയുടെ പത്നി ആമിനയും മരുമകൾ തസ്നീം ഭാനുവും ചേർന്ന് പുടവയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ഖമറുന്നിസ അൻവറിന്റെ നേതൃത്വത്തിൽ തിരൂരിൽ നടന്നുവരുന്ന സ്നേഹവീട്ടിലെ അന്തേവാസികൾക്ക് പെരുന്നാളിനായുള്ള പുതുവസ്ത്രം, അത്തർ, സുറുമ, മൈലാഞ്ചി എന്നിവ വിതരണം ചെയ്തു. എ എ കെ ഗ്രൂപ്പ് സാരഥി പാറപ്പുറത്ത് ബാവഹാജിയുടെ പത്നി ആമിനയും മരുമകൾ തസ്നി ബാനുവും ചേർന്ന് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ മുഹമ്മദ് അൻവർ ഖിറാഅത്ത് നിർവഹിച്ചു. സ്നേഹവീട് ഡയറക്ടർ ഡോക്ടർ ഖമറുന്നിസ അൻവർ അധ്യക്ഷയായി. Councillor I P Seenath, Snehaveedu president Ayishakutty, doctor Sajida, P I Raihanath, Snehaveedu secretary Mohsin master, Snehaveedu managing committee അംഗം മൊയ്തുഷ മാലാപ്പറമ്പിൽ, സ്നേഹവീട് മാനേജിംഗ് കമ്മിറ്റി അംഗം വി കെ റഷീദ് ഖാദർ കോരങ്ങത്ത് എന്നിവർ ആശംസകൾ അറിയിച്ചു.
കഴിഞ്ഞ വർഷവും ഈ വർഷവും ഞങ്ങളുടെ ഈ കാരുണ്യ പ്രവർത്തനത്തിന് എന്നും ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്നിട്ടുള്ള എ കെ ഗ്രൂപ്പിന്റെ ബാവാജി അവരോടും ഒരു പ്രിയ പത്നിയും. നമുക്കറിയാം, സമ്പത്ത് ഒരു മനുഷ്യന്റെ കയ്യിലുണ്ടായിട്ട് കാര്യമില്ല. അത് കൊടുക്കാനുള്ള മനോഭാവമാണ് നമുക്ക് ആദ്യം വേണ്ടത്.
News ninety nine Tirur.
പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. ആസാദ് silks, P S M arcade, Pan Bazar, Tirur.